പുന്നപ്ര വയലാർ സമരത്തിന്റെ വാർഷിക വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ രക്തപതാക ഉയർത്തി. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പതാക ഉയർത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
മേനാശ്ശേരി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സി പി
ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ മേനാശ്ശേരി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥ ചൊവ്വാഴ്ച ഉച്ചയോടെ വയലാർ ബലികുടീരത്തിലെത്തി.
ആലപ്പുഴ ജില്ലയിലെ വിവിധ ഭാഗ അന്നത്തെ പട്ടാള മേധാവികൾക്കും അറിയാമായിരുന്നു. അപ്പൊ പുന്നപ്ര വയലാർ സമരത്തെ ഒറ്റുകൊടുത്തത് അന്നത്തെ കോൺഗ്രസ് ആണ്. അത് നമ്മൾ മറക്കരുത്. തീർച്ചയായിട്ടും.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വാരാചരണ കമ്മിറ്റി പ്രസിഡന്റ് എം സി സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. C P I, C P M നേതാക്കളായ സി എൻ മോഹനൻ, മന്ത്രി P Prasad, R Nasar, T T Jismon, C B Chandrababu, T J Angelos, advocate K Prasad, advocate S Solomon, advocate Manu C Pulikkal, N S Sivaprasad, advocate N B Shibu, advocate M K Uthaman, P K Sabu, P M Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ആലപ്പുഴ ജില്ലയിൽ നിങ്ങൾക്കറിയാം, ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എഴുപത്തിരണ്ട് പഞ്ചായത്തുകളും അതുപോലെ ആറ് മുനിസിപ്പാലിറ്റിയുള്ളത്. ആ എഴുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആറ് മുനിസിപ്പാലിറ്റികളിൽ പ്രധാനപ്പെട്ട മൂന്ന് മുനിസിപ്പാലിറ്റിയും നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് നാം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തി മൂന്ന് ഡിവിഷനിൽ ഇരുപത്തി ഒന്ന് നാം ഇന്ന് ഭരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ ഒമ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ എട്ട് അസംബ്ലി മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതാണ് നിലനിൽക്കുന്നത്. ഈ എഴുപത്തി ഒമ്പതാമത് വാർഷിക വാരാചരണ പരിപാടികൾ അവസാനിക്കുമ്പോൾ നാം ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് നീങ്ങുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചല്ലോ, ഈ കേരളത്തിൽ ഉജ്ജ്വലമായ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അതിനുശേഷം വരാൻ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് നേടിയെടുക്കാൻ കഴിയണം.
തുടർന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ രക്തപതാക ഉയർത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
പതാകെ രക്തപതാകെ, പതാകെ രക്തപതാകെ, ഉയരങ്ങളിലേക്ക് ഉയരു പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ, രക്തസാക്ഷികൾ സിന്ദാബാദ്. പുന്നപ്ര വയലാർ മാരാരിക്കുളം രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് പുന്നപ്ര വയലാർ സമരത്തിന്റെ എഴുപത്തിയൊമ്പതാം വാർഷിക വാരാചരണത്തിന് സമാപനമാവുന്നത്.